മനസ്സിലായില്ലേ? ഒരാൾക്ക് അള്ളാഹുവിനെ കണ്ടെത്താതിരിക്കാൻ, അള്ളാഹുവിലേക്ക് വാതിൽ തുറന്നു കിട്ടാതിരിക്കാൻ പ്രധാനമായും 4 കാരണങ്ങളാണുള്ളത്. ഒന്ന്, മനസ്സിലാവണില്ലേ പറഞ്ഞത്? ഒന്ന്, അവയവങ്ങൾ ചീത്ത ചെയ്യുന്നത് മടിയില്ലാതെ വ്യാപരിച്ചു കൊണ്ടേയിരിക്കുക. രണ്ട്, അള്ളാഹുവിനെ കുറിച്ച് പറ അശ്രദ്ധനാവുക. മൂന്ന്, അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരെ നിസ്സാരവൽക്കരിക്കുക. നാല്, ദുനിയാവ് തേടുന്നതിന് പരമാവധി അധ്വാനിക്കുക. അള്ളാഹു അവനിൽ നിന്ന് തേടിയതിനെക്കുറിച്ച് ചിന്തിക്കാതെ. എന്താ അള്ളാഹു അവനിൽ നിന്ന് തേടിയത്? അള്ളാഹുവിനറിയൽ. അതറിയാൻ തുടങ്ങിയാൽ പിന്നെ അവൻ ഓങ്ങിയാൽ മതി, അവൻ്റെ ദുനിയാവിലേക്കുള്ള തേട്ടം അവൻ്റെ മനസ്സിൽ നിന്ന് പോകൂല. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇന്നലെ കണ്ട ഒരാൾ പറഞ്ഞല്ലോ, ബാപ്പ മരിച്ചപ്പോൾ പറഞ്ഞ വസിയ്യത്ത ഒരു മകനോട്. എന്താ പറയേണ്ടത്? മോനെ, ഏതെങ്കിലും ജോലി കയറി പറ്റണം കേട്ടാ, അങ്ങനെയല്ലേ പറയേണ്ടത്. അതേ സമയത്ത് ബാപ്പ പറയാ, എന്ത് ഒരു പ്രത്യേക ജോലി ചെയ്യണ്ട, അള്ളാഹു എന്തെന്നാലും അത് ചെയ്തോ. എന്നിട്ടോ ഇവിടെ വല്ലാതെ ഒരു കൂട്ടത്തിലൊന്നും കൂടണ്ട, എങ്ങനെയെങ്കിലും അള്ളാഹിനടുത്ത് എത്താൻ നോക്ക്. ഇതിൽ പഠിച്ച മകനോട് ആര് പറഞ്ഞു? പറ, ആര് പറഞ്ഞു? അപ്പൊ പറഞ്ഞു. നമ്മളിപ്പോൾ മക്കളെ ഗൾഫിലേക്കാണെങ്കിൽ എന്താ പറയുക? തൽക്കാലം ഈ കമ്പനിക്ക് പോയിക്കോ, അവിടെ നിന്ന് അന്വേഷിക്കണം. എന്ത് പറയേ? നമ്മളെ മകനെ ഗൾഫ് പറഞ്ഞേക്കാണെങ്കിൽ എന്താ പറയുക? ഒരു 1500 റുപ്യ റിയാൽ ശമ്പളം അല്ല ജോലിക്ക് ബാപ്പ പറഞ്ഞേക്കുമ്പോൾ എന്താ പറയുക? തൽക്കാലത്തിന് പോയിക്കോ, ഇതൊന്നും നമുക്കൊന്നും ആവൂല. പിന്നെ എന്ത് ചെയ്യണം? അവിടെയൊക്കെ മറ്റ് പരസ്യങ്ങളുമൊക്കെ നോക്കണം, ചങ്ങായിമാരുടെ ഇടക്കിടക്ക് വിളിച്ചു വെക്കണം, പുതിയ കമ്പനികളുണ്ടോ, പുതിയ 4000 5000 ശമ്പളം കിട്ടും റിയാൽ ഉണ്ടോ അന്വേഷിച്ച് എങ്ങനെയെങ്കിലും കയറി പറ്റാൻ നോക്ക്. ഇനി 5000-ൻ്റെ ജോലിയിൽ റിയാൽ മാസത്തിൽ ശമ്പളത്തിൽ കിട്ടുന്നതിൽ കയറി പറ്റിയാൽ പിന്നെ എന്തായിരിക്കും പറയുക? അതൊന്നല്ല, നമ്മളെ കുഞ്ഞാമ്മൂൻ്റെ മകൻ ഷെയ്ഖിൻ്റെ പൊരയിലാണ് അവൻ്റെ ജോലി, എന്താ പൈസ, ഓ എങ്ങനെയെങ്കിലും അത് കൈ പറ്റാൻ, എങ്ങനെയെങ്കിലും അത് കൈക്ക് കയറി പറ്റാൻ നോക്ക്. മനസ്സിലായില്ലേ? അങ്ങനെയൊക്കെ ഷെയ്ഖിൻ്റെ പൊരയിലൊക്കെ നല്ല ശമ്പളമൊക്കെ ആയാൽ പിന്നെ അസ്സലാമു അലൈക്കും എന്ന് പള്ളിക്ക് ആരെങ്കിലും അസ്സലാമു അലൈക്കും, എന്താ കുട്ടികളൊക്കെ വർത്താനം ഒക്കെ വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പം അൽഹംദുലില്ലാ, ഇപ്പൊ ഒക്കെ ഒരു റായത്തായി പോയിട്ടുണ്ട്. ഇതെന്ത് പറയാ ബാപ്പ, ഈ കാര്യം കൃത്യമായൊരു പണിയൊന്നും എടുക്കണ്ട. വിറകിട്ടാൻ കിട്ടിയാൽ വിറകിട്ടുക, കൈക്കോട്ട് ഇളക്കാൻ കൈക്കോട്ട് ഇളക്കുക, മദ്രസ പഠിപ്പിക്കുകയാണെങ്കിൽ മദ്രസ പഠിപ്പിക്കുക, ഓട്ടോറിക്ഷ അതും ചെയ്യുക, എന്ത് ചെയ്താലും വേണ്ടില്ല, കുട്ടിയൊക്കെ അരിയാങ്ങളത് വാങ്ങിയാൽ മതി, അതിനപ്പുറം ചിന്തിക്കണ്ട. ഇത് നശ്വരമായ ദുനിയാവാ, ഇവിടെ അങ്ങനെ വലിയ ആളാകാൻ നോക്കണ്ട, അള്ളാഹുവിലേക്ക് പണിയെടുത്തോ, തവക്കുലാക്കിക്കോ. ആരെ? അല്ലാ. ചില ജോലികൾ കയറി പറ്റിയാൽ മതി, പിന്നെ അവന് ചോറുറച്ച്. സർക്കാർ ജോലി, സർക്കാർ ജോലികൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ജോലി കിട്ടുന്നത് വരെ അധ്വാനിക്കുകയും ജോലി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഓഫീസിൽ വന്ന് കിടന്നുറങ്ങുകയും ചെയ്യുന്ന ബഹുമാനപ്പെട്ട പ്രക്രിയക്കാണ് സർക്കാർ ജോലികൾ എന്ന് പറയുന്നത്. സർക്കാർ ജോലി.
പിന്നെ സർക്കാരിൻ്റെ കണക്കിൽ പഴയ കാലത്തൊക്കെ ലാൻഡ് ഫോണുള്ള കാലത്ത് അയാളെ വീട്ടിലെയും കുടുംബത്തിനെയും കല്യാണം വിളിയും നിശ്ചയം വിളിയും മകളെ പ്രസവം വിളിയും മുഴുവനും സർക്കാരിൻ്റെ ഫോണിൽ ഫോൺ ചെയ്യും. അപ്പം പിന്നെ അങ്ങനത്തെ സംഭവം ഇല്ലാത്തത് കൊണ്ട് അത് വിട്ടു. ആദ്യമായി അയാൾക്ക് ഇതാണ് ആധുനിക ലോകം. അങ്ങനെയാണ്. ചില പണികൾ കിട്ടിക്കഴിഞ്ഞാൽ രക്ഷപ്പെടും. ഒന്ന് പലിശ കൊടുത്ത മനുഷ്യന് പിന്നെ പ്രശ്നമില്ല, മാസം കഴിഞ്ഞാൽ പൈസ വാങ്ങും. സർക്കാർ ജോലി അങ്ങനെ തന്നെ. സർക്കാർ ജോലി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ സമരം ചെയ്യാൻ എന്നാ ഇനി തുടങ്ങേണ്ടത് ആലോചിക്കണ്ടുള്ളൂ. പണിയൊന്നും വേണ്ട, ശമ്പളം കിട്ടും, ഇത്രയേ ഉള്ളൂ. അങ്ങനെയാണ് ദുന്യാവ്, അങ്ങനെയാണല്ലോ. മനസ്സിലായില്ലേ? ചിന്തിക്കണം. അപ്പൊ ഇത് ബാപ്പ പറഞ്ഞിരിക്കാം മകനോട്, എന്ത് മോനെ പ്രത്യേക ജോലിയൊന്നും വേണ്ട, അള്ളാഹുൽ തവക്കുലാക്ക്. വഅലാ റബ്ബിഹിം യതവക്കലു ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുക്കിറല്ലാഹു വജിലത്ത് ഖുലൂബുഹും വഇദാ തുലിയത് അലൈഹിം ആയാതുഹു സാദത്തുഹും ഈമാന വഅലാ റബ്ബിഹിം യതവക്കലൂൻ. അതന്നെ. PSC കിട്ടാൻ 100% സാധ്യതയുള്ള ഒരു ഉന്നതമായ വിജ്ഞാനം പഠിച്ച ഒരാളോട്, ഒരു സ്ത്രീയോട്, ആ സ്ത്രീയുടെ ഭർത്താവ് PSCക്ക് എഴുതാൻ പോകുന്ന ഒരുങ്ങിയപ്പോൾ പറഞ്ഞു, അത് വേണ്ട. എന്തിനാ PSCക്ക് എഴുതുന്നത്? സർക്കാർ ജോലി കിട്ടും. എന്തിനാ സർക്കാർ ജോലി കിട്ടുന്നത്? സർക്കാർ ജോലി കിട്ടിക്കഴിഞ്ഞാൽ അവിടെ പോയിരിക്കാം. പിന്നെയോ പിന്നെ പെണ്ണിൻ്റെ ഹുർമത്ത് മുഴുവൻ ഒഴിവാക്കിയിട്ട് ജോലി ചെയ്യേണ്ടി വരും. അപ്പോൾ പിന്നെ എന്ത്? കുറച്ച് ജോലി വേണ്ട. എന്തുകൊണ്ട്? പിന്നെ ആരാ ജോലി തരേണ്ടതാരാ? പൈസ തരേണ്ടതാരാ? അല്ലാഹ്. അല്ലാഹു തവക്കുലാക്കുക. ഏതായാലും കുറഞ്ഞ കൊല്ലത്തെ ജീവിതമല്ലേ ഉള്ളൂ ഇവിടെ. മനസ്സിലായില്ലേ? അപ്പൊ അള്ളാഹു ഇതന്നെ നാല് കാര്യങ്ങൾ, ഈ നാല് കാര്യത്തിനെതിരായി നമ്മളെ ഭാഗത്തുനിന്ന് വന്നാൽ ഹൃദയത്തിൻ്റെ വാതിലടഞ്ഞു പോകും. അടുത്ത ഭാഗത്തേക്ക് ഞാൻ കയറുന്നതിന് മുമ്പ് ഒന്നും കൂടി പറ. ഹൃദയത്തിൻ്റെ വാതിലടഞ്ഞാലോ? ഹൃദയത്തിൻ്റെ വാതിലടഞ്ഞാൽ ദിക്റ് എല്ലാം കഴിയും, ദിക്റിന് വിഴുങ്ങാൻ കഴിയില്ല. ദിക്റ് ചെല്ലാൻ കഴിയും. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഒരു വട്ടെങ്കിലും ഇങ്ങോട്ട് കയറൂല. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇങ്ങോട്ട് കയറൂല, പുറത്തേക്ക് പോകും. ലാ ഇലാഹ ഇല്ലല്ലാഹ്. അല്ലദീന ഇദാ റുഊ ദുകിറല്ലാഹ്. ആരാ മുഅ്മിനീങ്ങൾ? അവരെ കണ്ടാൽ അള്ളാഹുവിനെ ഓർമ്മ വരും. അവരെ കണ്ടാൽ മതി, അള്ളാഹുവിനെ ഓർമ്മ വരും. അല്ലദീന ഇദാ റുഊ ദുകിറല്ലാഹ്, അവരെ കണ്ടാൽ അള്ളാഹുവിനെ ഓർമ്മ വരും. അവര് നാട്ടിലെത്തിയാൽ നാട്ടിലെ ആളുകൾക്ക് ചലനങ്ങളുണ്ടാവും, അള്ളാഹുവിൻ്റെ ഭാഗത്ത് ചലനമുണ്ടാവും. സയ്യിദ്നാ ഈസ അലൈഹിസ്സലാം ഒരു ഗ്രാമത്തിലെത്തിയപ്പോൾ, അരിഹ ഗ്രാമത്തിലെത്തിയപ്പോൾ ഒരു രാത്രി കൊണ്ട് അരിഹക്കാർ മുഴുവനും സത്യവിശ്വാസികളായി. ഒരു രാത്രി സയ്യിദ്നാ ഈസ, ഉറക്കപ്പുറ സയ്യിദ്നാ ഈസ ലോക ചരിത്രം കണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പട്ടണമാണ് അരീഹ. അരീഹ പട്ടണത്തിൽ ഒരു രാത്രി എത്തി സയ്യിദ്ന ഈസ അലൈഹിസ്സലാം. അരീഹ പട്ടണത്തിൽ ഞാൻ പോയിട്ടുണ്ട്. അരീഹ പട്ടണത്തിൽ ഒരു മരമുണ്ട്. ആ മരത്തിൽ എന്ത് ചെയ്തു? ആ മരത്തിൽ ചാരി നിന്ന് പ്രസംഗിച്ചു സയ്യിദ്ന ഈസ. ആ മരം ഇന്ന് നശിച്ചില്ല, 2000 കൊല്ലത്തിലേറെ അവിടെ ചാരി നിന്ന് പ്രസംഗിച്ചു. ആ മരത്തിൽ ചാരി നിന്ന് പ്രസംഗിച്ചു സയ്യിദ്ന ഈസ അലൈഹിസ്സലാം. അവിടുത്തെ ഏറ്റവും വലിയ ഒരു ധനാഢ്യനായ ഒരാളുണ്ടായിരുന്നു. അയാൾ ആ ഗ്രാമ മുഖ്യനാണെന്നും അഭിപ്രായമുണ്ട്. അയാളുടെ പേര് സക്കായോസ് എന്നായിരുന്നു. മനസ്സിലാവുണ്ട് പറഞ്ഞത്? ചാവുകടൽ കടൽ തീരത്തെ ഒരു ഗ്രാമമാണ് അരിയഹ, ജോർദാൻ നദിക്കരയിലും എന്ന് പറയാം. ആ ഗ്രാമത്തിൻ്റെ പരിസരത്ത് വെച്ചാണ് സ്നാപക യോഹന്നാൻ സയ്യിദ്ന ഈസ അലൈഹി സ്വലാത്തു വസ്സലാമിനെ മാമോദീസൊക്കെ കൊണ്ടുപോയത് എന്നാണ് ക്രിസ്തീയ വിശ്വാസം. മാമോദീസ മുക്കുക എന്നൊരു പരിപാടിയുണ്ട് ക്രിസ്ത്യാനികൾക്ക്. മനസ്സിലാവണില്ലേ പറഞ്ഞത്? മഹാനായ സയ്യിദ്ന ഈസ അലൈഹി സ്വലാത്തു വസ്സലാമിനെ സ്നാപക യോഹന്നാൻ ഈ ഗ്രാമത്തിൽ നിന്നാണ് ജോർദാൻ നദിയിലേക്ക് മുക്കാൻ വേണ്ടി കൊണ്ടുപോയത് എന്ന കാരണത്താൽ ജോർദാൻ നദി ക്രിസ്തീയ സമൂഹത്തിന് വളരെ പ്രധാനപ്പെട്ടതാണ്. വിശ്വാസികൾക്കും മുസ്ലിമീങ്ങൾക്കും പ്രധാനം തന്നെയാണ്. ഫലമ്മാ ഫസല താലൂത്ത് ബിൽ ജുനൂദി ഇന്നല്ലാഹ മുബ്തലീക്കും ബിനഹരിൻ എന്ന് പറഞ്ഞ നദി ജോർദാൻ നദിയാണെന്നാണ് പ്രധാന അഭിപ്രായം. അതിൻ്റെ കരയിൽ ഒരു പട്ടണമുണ്ട്. ഏത്? അരീഹ. അരീഹ പട്ടണത്തിൽ ഒരു വൈകുന്നേരം വന്നു സയ്യിദ്ന ഈസ. ഗ്രാമമുഖ്യനെ ചെറിയ ഒരു ആളായിരുന്നു, കാരണം ഖസീർ അൽ ഖാമ, വലിയ ഉയരമൊന്നുമില്ലാത്ത ആളായിരുന്നു. അയാൾക്ക് ഈസാ നബിയെ പുരുഷാരം പൊതിഞ്ഞപ്പോൾ അയാൾക്ക് പിന്നെ കണ്ണ് കാണാൻ കഴിഞ്ഞില്ല. അപ്പോൾ അയാളെ പിടിച്ചിട്ട് മരത്തിൻ്റെ കൊമ്പിലിരുത്തി. ആര്? സയ്യിദ്ന ഈസ. ഈസാ നബി തൊട്ടു എന്ന കാരണത്താൽ 2000 കൊല്ലം കഴിഞ്ഞിട്ടും മരത്തിനൊന്നും പറ്റിയില്ല. യാ സുബ്ഹാനല്ലാഹ്. ഖാല ഇന്നി അബ്ദുല്ലാഹി ആതാനിയൽ കിതാബ വജഅലനി നബിയ വജഅലനി മുബാറകൻ വജഅലനി മുബാറകൻ. ഞാൻ എന്ത് ചെയ്താലും ബർക്കത്തായിരിക്കും. ആര് പറഞ്ഞു? സയ്യിദ്ന ഈസ. മനസ്സിലായില്ലേ പറഞ്ഞാൽ? ചിന്തിക്ക്, ചിന്തിക്ക്. മഹാനായ സയ്യിദ്ന ഈസ അലൈഹിസ്സലാം അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർ അങ്ങനെയാണ്, അള്ളാഹുവിൻ്റെ ആരിഫീങ്ങൾ അങ്ങനെയാണ്. അല്ലദീന, ആ മനുഷ്യനെ കണ്ടിട്ടേ ഉള്ളൂ ആ ഗ്രാമവാസികൾ മുഅ്മിനായി, സത്യവിശ്വാസികളായി. അല്ലദീന, അതാ മുഅ്മിനീങ്ങൾ. അല്ലദീന ഇദാ റുഊ ദുക്കിറല്ലാഹ്. ചില ആളുകൾ വന്നാൽ ദുനിയാവ് കൂടെ വരും. അതിൽപ്പെട്ട ആളാണ് ദജ്ജാൽ. ദജ്ജാൽ വന്നാൽ ദുനിയാവ് കൂടെ വരും. പറയടൂ, ലഅനത്തുല്ലാഹി അലൈഹി എന്ന് പറയാൻ എന്താ നോക്കിയിരിക്കുന്നത്?
ദജ്ജാൽ വന്നാൽ ദുനിയാവ് കൂടെ വരും, അള്ളാഹിനെ പറ്റി ചിന്തയുണ്ടാവില്ല. പിന്നെ ഇവിടുന്ന് മരിക്കാതിരുന്നാൽ എത്ര നന്നായിരുന്നു എന്നായിരിക്കും ചിന്ത. എന്നാൽ അള്ളാഹുവിൻ്റെ ആരിഫീങ്ങൾ ഒരു നാട്ടിലെത്തിയാൽ ആ ഗ്രാമം നന്നാവും. സയ്യിദ്നാ ഈസ ഒരു ഗ്രാമത്തിലെത്തിയപ്പോൾ ആ ഗ്രാമവാസികൾ നന്നായി. പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നപ്പോൾ യസ്രിബ് എന്ന ഒരു ദുർവിധിയുള്ള നാട് മദീന എന്ന പട്ടണമായി, ലോകത്തിൻ്റെ കേന്ദ്രമായി അല്ലേ? മദീന ലോകത്തിൻ്റെ കേന്ദ്രമാണ്. അപ്പൊ മുഅ്മിനീങ്ങളാരാ? മുഅ്മിനീങ്ങൾ അല്ലദീന ഇദാ ദുകിറല്ലാഹ്, അവരെ കണ്ടാൽ അള്ളാഹുവിനെ ഓർമ്മ വരും. ചില കണ്ടാൽ ദുനിയാവ് ഓർമ്മ വരും, ചില കണ്ടാൽ നിയമസഭ ഓർമ്മ വരും, ചില കണ്ടാൽ പാർലമെന്റ് ഓർമ്മ വരും, ചില കണ്ടാൽ നോട്ടിന്റെ കെട്ട് ഓർമ്മ വരും, ചില കണ്ടാൽ ഭക്ഷണപാത്രം ഓർമ്മ വരും. 100 ഇഡ്ഡലി, 200 300 ഇഡ്ഡലിയൊക്കെ ഒരൊറ്റ പിടുത്തത്തിന് പിടുത്തി തിന്നിരുന്നു റപ്പായി. റപ്പായിനെ കണ്ടാൽ തീറ്റ ഓർമ്മ വരും. റപ്പായിനെ നമ്മൾ കുറ്റമൊന്നും പറയണ്ട, മിക്കവാറും നമ്മളോ അങ്ങനെ തന്നെയാ. റപ്പായിനെ അല്ലാതെ മുഅ്മിനീങ്ങളോ, മുഅ്മിനീങ്ങളല്ലദീന ഇദാ ദുകിറല്ലാഹ്, അവരെ കണ്ടാൽ ആരെ ഓർമ്മ വരും? അല്ലാഹ്. അതിനാണ് മൂല്യന്മാർ, അതിനാണ് ഈ തലക്കെട്ട്. ഞാൻ പിന്നാലെ വന്നോളും, ദുനിയാവ് വന്നാലുണ്ട്, വന്നിട്ടില്ലെങ്കിലുണ്ട്. ദുനിയാവെന്ന് പറഞ്ഞാൽ ഒരു ളില്ലുൻ സായിലാണ്, ഒരു നീങ്ങിപ്പോകുന്ന തണലാണ്, അത്രയേ ഉള്ളൂ. ദുനിയാവെന്നാൽ പെട്ടെന്ന് കയ്പായി പോകുന്ന മധുരമാണ്, അത്രയേ ഉള്ളൂ. കൊറോണ കാലത്ത് കാര്യമായ ഭക്ഷണ പദാർത്ഥങ്ങളൊന്നും കിട്ടിയില്ല. ആളുകൾ മരിച്ചോ? ഇല്ല. ആളുകൾ ആരോഗ്യദായകമായ ഭക്ഷണം കഴിച്ചു. എന്താണത്? ചക്ക, ചക്കക്കുരു, മുരിങ്ങ. അപ്പോൾ വയറൊക്കെ ശുദ്ധി. അന്ന് മന്തിച്ചോറിൻ്റെ പീടിക തുറന്നില്ല, അതുകൊണ്ട് നമ്മൾ ആരോഗ്യം നന്നായി. കൊറോണ പിന്നെയും പോയി, പിന്നെ നമ്മൾ തടി നാശമായി. മനസ്സിലായില്ലേ? ദുനിയാവ് അങ്ങനെയാണ്, ദുനിയാവ് നഷ്ടം ഉണ്ടാക്കുള്ളൂ. ഒരു പീടിയും തുറന്നില്ല, എന്നിട്ട് ആളുകൾ പട്ടിണി കിടന്ന് മരിച്ചോ? ഇവിടെ 2 കൊല്ലത്തോളം ഏകദേശം ഒരു പീടിക തുറന്നില്ല, എന്നിട്ട് ആളുകൾ പട്ടിണി കിടന്ന് മരിച്ചോ? പറയടോ, ഇല്ല. എന്തുകൊണ്ട്? വമാ മിൻ ദാബത്തിൻ ഫിൽ അർളി ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ. റിസ്ഖ് ആരേറ്റതാണ്? ഇതിനെ പിടിക്കണം. മനസ്സിലായില്ലേ? ചിന്തിക്കണം. നമ്മൾ ഈ തലയെക്കെട്ട് കിട്ടുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ലക്ഷ്യം എന്താണ്? അല്ലാഹ്. അപ്പോൾ അല്ലാഹ് ഹൃദയത്തിൻ്റെ വാതിൽ തുറക്കും. ഹൃദയത്തിൻ്റെ വാതിൽ തുറന്നാലോ എല്ലാവർക്കും ഉപകാരം ഉണ്ടാവും.
അല്ലദീന ഇദാ ദുകിറല്ലാഹ്. നാലാമത്തെ കാര്യം മറക്കരുത്. എന്താ നാലാമത്തെ കാര്യം? വൽ ഇജ്തിഹാദു ഫീ ത്വലബി ദുനിയാ. നാലാമത്തെ കാര്യം വൽ ഇജ്തിഹാദു ഫീ ത്വലബി ദുനിയാ മഅ തഖ്സീരി ഫീമാ ത്വലബഹു മിൻഹു അല്ലാഹ്. അല്ലാഹു അവനിൽ നിന്ന് തേടിയ കാര്യത്തിൽ വീഴ്ച വരുത്തിയിട്ട് അവൻ ദുനിയാവിനെ തേടുന്നതിൽ വ്യാപരിച്ചു കൊണ്ടേ നടക്കുക. ദുനിയാവ് കിട്ടണം, പൈസ കിട്ടണം, വീട് കിട്ടണം, തൊഴിൽ കിട്ടണം, അങ്ങനെ പണം കിട്ടണം, അങ്ങനെ കിട്ടണം, ഇങ്ങനെ കിട്ടണം, ഇതന്നെ മനസ്സിൽ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഹൃദയത്തിൻ്റെ വാതിൽ അടഞ്ഞു പോകുന്ന 4 കാര്യങ്ങളാണ് പറഞ്ഞത്. ഇനി ഹൃദയത്തിൻ്റെ വാതിൽ തുറക്കാനുള്ള ചില കാരണങ്ങൾ പറയാം. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. ഹൃദയത്തിൻ്റെ വാതിൽ തുറക്കാൻ ഒന്നുറക്കെ ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്, ഉറക്കെ. അള്ളാഹുവിനെ അന്വേഷിക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം ഒരു ബ്രോക്കറെ പോലെയാണ്. ഒരു ബ്രോക്കർ, ഭൂമി കച്ചവടക്കാരൻ. ഭൂമി കച്ചവടക്കാരൻ വണ്ടി ഓടി നടക്കുകയാണെങ്കിലും ഇങ്ങനെ ഇങ്ങനെ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായില്ല. ഭൂമി കച്ചവടക്കാർ ഏയിലെ വണ്ടി കൊണ്ട് പോവുകയാണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കും. മനസ്സിലായില്ല? എന്ത് ഏത് ഭൂമിയെ വിൽക്കാനുള്ളത്? വിറ്റാൽ സെന്റിന് 10,000 കിട്ടിയാൽ ഒരേക്കറം എത്ര കിട്ടും? ബിൽഡിങ് കണ്ടാൽ എത്ര പീടിയ മുറി കച്ചവടം നടക്കുന്നുണ്ട്, അപ്പം എത്ര മറിച്ച് വിൽക്കും. വിൽക്കാൻ കരുതിയിട്ടില്ലെങ്കിലും ബ്രോക്കർമാർ കണ്ട വിൽപ്പിക്കും. അതിനുള്ള ഒരു വിഭാഗമാണ് ബ്രോക്കർമാർ. മനസ്സിലായില്ലേ? ആ ബ്രോക്കർ ഒരു ആരിഫ് എന്ന് പറഞ്ഞ ആരിഫ് ബ്രോക്കറെ പോലെയാണ്. എവിടുന്നെങ്കിലും വൈകുന്നേരം മോന് 10 റുപ്യ പെണ്ണുങ്ങളെ കയ്യിൽ കൊണ്ടേ കൊടുക്കണം. എന്നിട്ട് ഓള് നല്ല 28 പല്ലും കാട്ടി ചിരിച്ചാൽ അതാ സന്തോഷം. ഓളെ ചെറിയേക്കാൾ വലിയ ചെറിയ ജിബ്രീലിന് പോലും ഇല്ല നമ്മൾ വിചാരിക്കുന്നത്. ഓക്ക് വൈകുന്നേരം പൈസ കൊണ്ടേ കൊടുക്കണം. ഇപ്പം എല്ലാവരും അങ്ങനെ വിചാരിക്കണം. പണ്ട് ബ്രോക്കർമാർ മാത്രമായിരുന്നു, ഇപ്പോൾ ഒക്കെ കണക്കാണ്. തലയെ കെട്ടിയവരും തലയെ കെട്ടാത്തവർക്കും മുഴുവൻ വൈകുന്നേരം പെണ്ണുങ്ങളെ കയ്യിൽ കൈ നിറച്ച് പൈസ കൊണ്ടേ കൊടുക്കണമെന്നാണ് ഇപ്പോൾ മൂലിയരും തങ്ങളും ഒക്കെ വിചാരിക്കണം. അങ്ങനെയാണ്. ഒന്നും വിചാരിക്കരുത്, ഞാൻ അറിയാതെ ചിലപ്പോൾ പറഞ്ഞു. അപ്പം പിന്നെന്തായി? അപ്പം ദുനിയാവിനെ പിന്നാലെ ഓടും, ദുനിയാവിനെ തൃപ്തിപ്പെടുത്തണം, അത് കിട്ടണം. പിന്നെ ദീപസ്തംഭം മഹാശ്ചര്യം, നമുക്കും കിട്ടണം പണം. ദീപസ്തംഭമായാലും വേണ്ടില്ല, ദീപം കുഞ്ഞാടിയാലും വേണ്ടില്ല, നമുക്ക് പണം കിട്ടണം. മനസ്സിലായില്ലേ? ആരിഫ് അങ്ങനെയാണ്. ആരിഫിൻ്റെ അവസ്ഥ എന്താ? ആരിഫ് സദാ നേരവും അള്ളാഹുവിൽ ചിന്തിച്ചുകൊണ്ടേയിരിക്കും.
മനസ്സിലായില്ലേ? ചിന്തിക്കണം, ചിന്തിക്കുക. ഒരു കർഷകൻ പാടത്ത് പോയാൽ മേഘത്തിലേക്ക് നോക്കും, വെള്ളം കുറവായ മേഘത്തിലേക്ക് നോക്കും, മഴ വരുന്നുണ്ടോ? പള്ളിയിൽ പോവുകയാണെങ്കിലും മേഘത്തിലേക്ക് നോക്കും. അങ്ങനെ തന്നെയല്ലേ? ഒരു തെങ്ങ് വളർത്തുന്ന ഒരാൾ ഏത് വഴിക്ക് പോവുകയാണെങ്കിലും തെങ്ങിൻ്റെ മണ്ടയൊക്കെ ഇങ്ങനെ നോക്കും, എങ്ങനെയുണ്ട് കൊല? നല്ല കൊല ഉണ്ടായാലും അവിടെ ഇറങ്ങിയിട്ട് എന്നെ മുതലാളിനോട് ചോദിക്കണം, എന്താ നിങ്ങൾ എടുക്കുന്ന വളം? മനസ്സിലാവുണ്ട് പറഞ്ഞത്? എന്തുകൊണ്ട്? അയാൾ അതിൻ്റെ ആളാണ്. ഭർത്താവ് ഗൾഫിൽ പോയി 2 കൊല്ലം കഴിഞ്ഞ് വരാൻ വേണ്ടി കരിപ്പൂരിൽ പെണ്ണുങ്ങളും കുട്ടികളും ഇങ്ങനെ കാത്തു നിൽക്കുന്ന സമയത്ത് അവർക്ക് ഏത് മേഘത്തിൻ്റെ മുരളല് കേട്ടാൽ പോലും അവർ വിമാനമാണെന്ന് തോന്നും. എന്തുകൊണ്ട്? പുതിയാപ്പള്ളനെ കാത്തിരിക്കുകയാണ്. ഇതന്നെ ആരിഫിൻ്റെ അവസ്ഥ. ആരിഫ് സദാസമയവും ആരിലാണ് ചിന്തിക്കുക? ഉറക്കപ്പറ, അല്ലാ അല്ലാ അല്ലാ. അവർ ദർസിൽ ഓതി കൊടുക്കുന്ന പണിയൊന്നും ചിലപ്പോൾ ഉണ്ടായിക്കൊള്ളുന്നില്ല. ദർസിൽ ഓതി കൊടുക്കുന്നവന് ചിലപ്പോൾ പണമല്ലാത്ത ലക്ഷ്യവും ഉണ്ടായിക്കൊള്ളുന്നില്ല. ചിലപ്പോൾ കല്ലിൽ പൊട്ടിക്കണ പണിയുണ്ടാവും. കല്ല് പൊട്ടിക്കുന്ന ആരിഫ്യങ്ങളെ ഞാൻ കണ്ടിട്ടുണ്ട്. കല്ല് പൊട്ടിക്കും, മീൻ കച്ചവടം ചെയ്യുന്ന ആരിഫ്യങ്ങളെ ഞാൻ കണ്ടിട്ടുണ്ട്. അള്ളാഹിനെ പറ്റി പോകുന്നുണ്ട് അങ്ങനത്തെ ആൾ. അതാണല്ലോ ആരിഫത്ത്. മനസ്സിലോണ്ട് പറഞ്ഞത്. വളരെ ചിന്തിക്കി ചിന്തിക്കി ചിന്തിക്കി. എൻ്റെ ഒരു കാഴ്ചയിൽ കഴിഞ്ഞ 10, 15, 20 കൊല്ലത്തിനുള്ളിൽ നാവിന് അസറുള്ള മന്ത്രിച്ചൂത്തുകാർ മുഴുവനും താഴെക്കടയിൽ നിന്നാണ് വന്നത്. മനസ്സിലായിട്ടില്ല? അതായത് ഒരു വെള്ളം മന്ത്രിച്ചു കൊടുത്താൽ ജീനം മാറും. അങ്ങനത്തെ ആളുകൾ ഒന്നിരിക്കൽ പൊറാട്ടടിക്കുന്ന ആളുകളാണ്. ഇങ്ങനത്തെ ആളുകളെ ഇന്ന് പലരും എനിക്കറിയാം. നല്ല മനുഷ്യന്മാരറിയാം, നല്ല ആളുകൾ, നല്ല മനുഷ്യന്മാർ. എന്തായിരുന്നു ഒരു പണി? പൊറാട്ടടിക്കൽ. ഇവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹിനെ പറ്റി ബോധം കൊടുക്കും. അവരൊരു മന്ത്രിച്ചു ഊതിയാൽ ആ വെള്ളത്തിനൊരു ഫലം ഉണ്ടാവും. അവർ നടത്തുന്ന മജ്ലിസുകളിൽ ദുആ ചെയ്യാൻ വേണ്ടി വലിയ വലിയ തലയെക്കെട്ടുകാർ വരും. എന്നാ എന്തേ അള്ളാഹു ഈ ബോധം ഇവർക്ക് കൊടുക്കാഞ്ഞു? ഇതൊക്കെ മനുഷ്യന് ചിന്തിക്കാൻ പാഠങ്ങളുണ്ട്. വളരെ ചിന്തിക്കണം. എന്തുകൊണ്ട്? മീൻകച്ചവടക്കാരനാണ്, അള്ളാഹിനെ പറ്റി ബോധമുണ്ട്. മനസ്സിലായില്ലേ? പഠിക്കുക എന്നുള്ളതല്ല, അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹ് ബ്രോക്കറെ ചിന്ത സദാസമയവും എങ്ങനെയാണ് ഭൂമി കൈക്കലാക്കാനാവുക, പൈസ കൈക്കലാക്കാനാവുക എന്നതുപോലെ അള്ളാഹുവിൻ്റെ ബ്രോക്കറാണ് ആരിഫ്. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ പെടുത്തട്ടെ, അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മെ പെടുത്തട്ടെ. അവരെ വിഷയം എന്താ? അവർക്ക് സദാ നേരവും അല്ലാഹ് അല്ലാഹ് അല്ലാ, അങ്ങനെയാണ് ചില ആളുകൾ. നല്ല ശാസ്ത്രനായ ഒരു കുട്ടിയുണ്ടായിരുന്നു. ആ കുട്ടി നല്ല കരകൗശല വിദഗ്ധനായ ഒരു കുട്ടിയുണ്ടായിരുന്നു. ആ കുട്ടിയുടെ അമ്മ മരിച്ചുപോയി. ചിന്തിക്കും, മനുഷ്യനെ പറ്റി പറയാം, അതൊരു രംഗം അതിലെല്ലാം അങ്ങനെ മനസ്സിലാവുണ്ടോ പറഞ്ഞത്? അതായത് ഒരു കുട്ടിയുണ്ടായിരുന്നു. ആ കുട്ടിയുടെ അമ്മ മരിച്ചുപോയി. അങ്ങനെ അച്ഛൻ വേറെ കല്യാണം കഴിച്ചു. പിന്നെ വേറൊരു അമ്മയാണ് വീട്ടിൽ. അതുകൊണ്ട് ഈ കുട്ടിക്ക് മര്യാദയ്ക്ക് ഭക്ഷണം കൊടുക്കൂല. കുട്ടിയുടെ അച്ഛൻ കാർപ്പൻ്ററായിരുന്നു, ആശാരി. ഒരു ദിവസം രാവിലെ പണിശാലയിൽ പോയിരുന്നപ്പോൾ നിന്നെ അവിടെ പണിയെടുക്കാൻ കഴിഞ്ഞില്ല കുട്ടിക്ക്, അത്ര വിശപ്പ്. ഭയങ്കര കരകൗശല വിദഗ്ധനായ നല്ല ശാത്തിറായ നല്ല റായത്തുള്ള കുട്ടിയാണ്. അങ്ങനെ കുട്ടി വേഗം വീട്ടിലേക്ക് വന്നു. വീട്ടിലെ അമ്മ മരിച്ചു, ഇളയമ്മ ഉള്ളത്. വീട്ടിലെത്തിയപ്പോൾ ഇളയമ്മ അച്ഛൻ്റെ പുതിയ ഭാര്യ കളിയാക്കി ആക്ഷേപിച്ചു. നേരെ നോക്കുമ്പോൾ തിന്നാൻ വന്നിരിക്കാടോ, പണിയില്ല. അപ്പോൾ കുട്ടി അവിടെ അങ്ങനെ ഇരുന്നു. കുട്ടി പോയില്ല, കാരണം കുട്ടിക്ക് വിശപ്പാണ്. പക്ഷെ ഭയങ്കര ബോധമുള്ള കുട്ടിയാണ്. അങ്ങനെ അങ്ങനെ ഇരിക്കുന്നതിനിടയിൽ എന്തുണ്ട്, അടുപ്പത്ത് വെള്ളം വെച്ചിട്ടുണ്ട്, കഞ്ഞിയുടെ മുകളിൽ, പാത്രത്തിൻ്റെ മുകളിൽ ഒരു മൂടിപ്പാത്രം വെച്ചിട്ടുണ്ട്. അങ്ങനെ പ്രഷർ വരും അടിയിൽ നിന്ന്. ഈ പ്രഷറിനനുസരിച്ച് ഈ മേലെയുള്ള മൂടിപ്പാത്രം സ്വയം ചലിക്കാൻ തുടങ്ങി, പൊങ്ങും താഴും. കണ്ടിട്ടില്ലേ? അപ്പോൾ ഈ കുട്ടി ആലോചിച്ചു, പ്രഷർ കൊണ്ട് വസ്തുവിനെ ചലിപ്പിക്കാൻ കഴിയും. ആ കുട്ടിയാണ് ജെയിംസ് what. ആ കുട്ടിയാണ് തീവണ്ടി കണ്ടുപിടിച്ചത്. ഇതിൻ്റെ നേരെ മറ്റൊരു വെർഷൻ അള്ളാഹുവിലേക്ക് വെച്ച് നോക്കി. ഇതിൻ്റെ മറ്റൊരു വെർഷനാണ് ഇമാം ഗസാലി. ഉറക്കെ പറയടോ, റളിയല്ലാഹു അൻഹു. ഇതിൻ്റെ മറ്റൊരു വെർഷനാണ് ഇമാം ബുഖാരി റളിയല്ലാഹു. 10 വയസ്സല്ലേ, ബോധം കെട്ട് വീഴും നടക്കുമ്പോൾ. എത്ര കിലോമീറ്റർ, എത്ര കിലോമീറ്റർ അള്ളാഹ്ക്ക് വേണ്ടി നടക്കും, ബോധം കെട്ടു, പിന്നെ എണീറ്റ് നടക്കും അള്ളാഹ്ക്ക് വേണ്ടി. അങ്ങനെ എഴുതിയ കിതാബാണ് സ്വഹീഹുൽ ബുഖാരി. നമ്മൾ മന്തി നിന്നിട്ട് പറയാണ് ബുഖാരി ലൈഫാണ്. ആര്? ആദ്യത്തെ ഇക്കാലത്തെ ഈ താടി നീട്ടിയ താടിവാല യൂറോപ്യന്മാർ അവരെ മൂട്ടിൽ നിന്ന് ഒഴിവാക്കുന്ന വേസ്റ്റ് തിന്നുന്ന ആധുനിക അറബികളായ താടിവാലന്മാർ പറയാണ് ഇമാം ബുഖാരിയുടെ കിതാബ് ലൈഫാണ്.